അയ്യപ്പേട്ട, കഠിനംകുളത്തെ വിവരമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അവിടുത്തെ ആതിര കൊല്ലപ്പെട്ടു. കൊലപ്പെടുത്തിയത് ഇൻസ്റ്റാഗ്രാമിലെ കാമുകനാണ്.
അതുവഴി അതെ അതെ
അങ്ങനെ തന്നെ പറയാം. അപ്പോൾ എന്നാലും പുതിയ ഒരു കാര്യം വന്നിരിക്കുന്നത്, ശാരീരിക ബന്ധത്തിന് ഏർപ്പെടുന്നതിനിടെയാണ് ഇയാൾ ഈ കൃത്യം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ.
നമ്മുടെ ഈ ലോകത്തിലെ നമ്മൾ പറയുമ്പോൾ നമ്മൾ സദാചാരം പറയുന്നു എന്നൊക്കെ പറയും. പക്ഷെ സദാചാരം പറയുന്നതല്ല. പക്ഷെ ഈ ലോകമുണ്ടായ കാലം മുതലേ ഈ പ്രണയവും വിരഹവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയേറെ കൊലപാതകങ്ങളിലേക്കൊക്കെ ഈ കാര്യങ്ങൾ പോയിട്ടുണ്ടോ? ഇതിൽ പെണ്ണിനാണോ തെറ്റുപറ്റുന്നത്, അതോ പെണ്ണിനെ മനസ്സിലാക്കുന്ന ആണിനാണോ തെറ്റുപറ്റുന്നത്? എന്താ ശരിക്കും സംഭവിക്കുന്നത്?
ഇതിനകത്ത് ഈ ലോകം ഉണ്ടായ കാലം മുതൽ ഈ പ്രണയമൊക്കെ ഉണ്ട്. ഇപ്പൊ ഇൻസ്റ്റ വന്നത് കൊണ്ടും സാമൂഹിക മാധ്യമങ്ങളൊക്കെ വന്നത് കൊണ്ടുമാണ് എല്ലാം അറിയുന്നത്. അതായത് മനുഷ്യൻ ആ ആ മനുഷ്യൻ അല്ല, I am in relation മാത്രമല്ല, ഇതിനകത്ത് 40 വയസ്സ് കഴിയുന്നവർക്കാണ് ഇത്തരത്തിൽ.
ഇപ്പൊ ഒരു പ്രണയം ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇൻസ്റ്റയിൽ പോസ്റ്റ് വരും, I am in relation.
അതായത് ഒന്ന്, ഇന്നലെ ഈ മരണപ്പെട്ട സ്ത്രീക്ക് സ്നേഹിക്കാൻ ഭർത്താവിന് കിട്ടുന്നില്ല. ഭർത്താവ് യഥാസമയവും വിഗ്രഹത്തിന് ഇങ്ങനെ ഓം നമ ശിവായ ഓം നമ ശിവായ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ
പൂജിച്ചോണ്ടിരിക്കുകയാണ്.
ഭർത്താവ് പൂജിച്ചുകൊണ്ട് അമ്പലത്തിൽ ഇങ്ങനെ വിഗ്രഹത്തെ പൂജിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലൊരു ദേവീ വിഗ്രഹത്തിനെ നോക്കുന്നില്ല എന്നാണ് ഭാര്യയുടെ പരാതി.
അവര് ഭാര്യ പറയാത്.
അപ്പോൾ ഈ ഇങ്ങനെ പരാതിയുള്ള ഭാര്യമാരാണ് ഭർത്താവ് പൂജയ്ക്ക് പോകുമ്പോൾ ഇവിടെ ഇൻസ്റ്റ വഴി ഏതെങ്കിലും കോണിലുള്ള ഏതെങ്കിലും വായി നോക്കിയെന്ന് തന്നെ പറയാൻ പറ്റും.
അതെ, ഒരു എരപ്പനെ.
അപ്പം ഏത് തരക്കാരനാണെന്ന് പോലും ഒരു ഏതെങ്കിലും ഏതെങ്കിലും ഒരു എരപ്പയായിട്ടങ്ങ് പിന്നെ ബന്ധമാവും.
അല്ല ഏട്ടാ, ഞാൻ ആലോചിക്കുന്നത് ഈ ഇൻസ്റ്റയിലൊക്കെയുള്ള ആൾക്കാര് നമ്മൾക്ക് അവരുടെ ശരിയായ ഐഡന്റിറ്റി ഒന്നും അറിയില്ല. ഇവരിപ്പോ നമുക്കിപ്പോ ഫോൺ ഉള്ളത് കൊണ്ട് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ വിളിക്കുമ്പോ പറയാം ഞാൻ ഭയങ്കര തിരക്കില്ല. സത്യത്തിൽ ഒരു തിരക്കുണ്ടാവൂല പലപ്പോഴും.
തീർച്ചയായിട്ടും ചിലർ മീറ്റിംഗ് എന്ന് പറയും.
അപ്പൊ അതെ, മീറ്റിംഗ് എന്ന് പറയും. അപ്പോ ഈ ഏതോ ഒരു കോണിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പ്രണയിക്കുന്നതിന് എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ വീടിനടുത്തുള്ള പരിസരത്തിലുള്ള പരിചയമുള്ള ഒരാളെ പ്രണയിച്ചൂടെ?
അല്ല പ്രീത, ഇതിനകത്തെ
ഞാൻ ഈ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാനും ഒരു സ്ത്രീയാണ്. പക്ഷേ നമുക്ക് ഭർത്താക്കന്മാരായിക്കോട്ടെ സൗഹൃദങ്ങളായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഈ ഒരു ബന്ധത്തിൽ നിന്നും കിട്ടേണ്ട ചില കൺസിഡറേഷൻസ് ഉണ്ട്. ആ കൺസിഡറേഷൻ കിട്ടിയേ പറ്റൂ. അത് ആണിനായാലും പെണ്ണിനായാലും. അതിലൊരു സ്ത്രീപക്ഷം എന്നില്ലെന്നേ. അപ്പൊ അതെ, അതില് രണ്ട് ജെൻഡറിനും രണ്ട് ജെൻഡറിൻ്റെതായ രീതിയിലും.
പുരുഷപക്ഷവും ഇല്ല,
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഭാര്യ ഉണ്ടായിട്ടും മറ്റു റിലേഷനിൽ പോകുന്ന ഭർത്താക്കന്മാരുണ്ട്.
നിരവധി ഭർത്താക്കന്മാരുണ്ട്.
അപ്പോ ഈ ഭാര്യക്ക് എന്ത്
ഭർത്താവ് ഉണ്ടായിട്ടും റിലേഷനുള്ള ഒരുപാട് ഭാര്യമാരുണ്ട്.
അതെ, അപ്പൊ ഇത് രണ്ടുമുണ്ട്. അപ്പൊ ഈ രണ്ട് തരത്തിലും ആളുകൾക്ക് അതായത് അവർക്ക് കിട്ടേണ്ട കൺസിഡറേഷൻ രണ്ട് ഭാഗത്തു നിന്നുള്ളവരിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴാണല്ലോ ഇത് പോകുന്നത്, വേലി ചാടി പോകുന്നത്.
അല്ല, ഈ കൺസിഡർ തീർച്ചയായിട്ടും
ഇത് സത്യത്തിൽ വേലി ചാടുക തന്നെയല്ലേ. എന്നെ ഇനി പഞ്ഞിക്കിടുമെന്നറിയില്ല.
അല്ല വേലി ചാടുക തന്നെ.
കാരണം ഇതൊരു പഴയ പ്രയോഗമാണ്. കാരണം എന്തൊക്കെ പുതിയ പ്രയോഗം വന്നാലും
അല്ല, വേലി ചാടിയ പശു കോല് കൊണ്ട് ചാവും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
പക്ഷെ ഇതിന്റെയൊക്കെ ഒരു ആത്യന്തികമായിട്ട് എന്താണെന്നറിയാം, പലയിടങ്ങളിൽ നിന്ന് ഇപ്പൊ മരണങ്ങളാണ് കേൾക്കുന്നത്. അതായത് ഈ വിരഹം എന്ന് ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, ഈ വിരഹം ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് നമുക്ക് സ്നേഹിക്കാൻ പഠിക്കുന്നത് പോലെ തന്നെ വിട പറയാനും പരസ്പരം ഒരു നല്ല ആരോഗ്യപരമായിട്ട് വിട പറയാൻ, ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റില്ല, നമുക്ക് പിരിയാം.
സുഹൃത്തുക്കളെ
എനിക്ക് തോന്നുന്നു ചില ന്യൂജൻ പിള്ളേർക്കെങ്കിലും അത്രയും സാമാന്യ ബോധം ഉണ്ടെന്ന് തോന്നുന്നു.
ബുദ്ധിയുണ്ട്, അതാണ് ബ്രേക്കപ്പ് ഒക്കെ ആവുന്നത്.
അവര് ബ്രേക്കപ്പ് ആയിട്ട് വളരെ കൂളായിട്ട് ബ്രേക്കപ്പ് ആണ് ചേട്ടാ. ഞാനത് ബ്രേക്കപ്പ് ആയിട്ട് നാള് കുറെ എന്നോട് ഇതൊക്കെ പറഞ്ഞതാണ്, ചേച്ചി അതെന്റെ ബ്രേക്കപ്പ് ആയി ചേച്ചി, അതൊന്നും ഉണ്ടാവില്ല.
ഏറ്റവും കൂടുതൽ കല്യാണത്തിന് മുമ്പ് ഏറ്റവും കുറഞ്ഞ 5 ബ്രേക്കപ്പ് എങ്കിലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഞാൻ പറയട്ടെ, നമ്മുടെ പ്രശസ്ത സിനിമാ താരം എത്രയോ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ടാണ് ഒരു വിവാഹ ജീവിതത്തിലേക്ക് അവരതിൽ നിന്ന് പഠിക്കുന്ന, അതായത് ഓരോ ബ്രേക്കപ്പിൽ നിന്നാണെങ്കിൽ പോലും നമ്മളെ ഓരോരുത്തരുടെ രീതികളും പല രീതിയിലുള്ള മനുഷ്യരുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ ഒരുപക്ഷെ നല്ല, പക്ഷെ എന്ത് ബന്ധമായാലും നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകരുതല്ലോ ചേട്ടാ.
അല്ല പ്രീത, ഇതിനകത്ത് ഇപ്പൊ പ്രീത കഴിഞ്ഞ ഈ പറയുന്ന സംസാരിക്കുന്ന കാര്യം ഒരു സീമയുണ്ട്. നമ്മൾ ഏത് ബന്ധമായാലും ആ സീമയ്ക്കപ്പുറം പോയാൽ എല്ലാം വിഷയമാവും.
അതെ അതെ.
നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാവർക്കും സൗഹൃദങ്ങളുണ്ട്. ഇപ്പോൾ ആൺ സുഹൃത്തെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇങ്ങനെ സ്ത്രീകൾക്ക് പുരുഷന്മാരുമായിട്ടുള്ള സൗഹൃദത്തിന് ആൺ സൗഹൃദമെന്ന് പറയും, തിരിച്ച് പെൺ സൗഹൃദമെന്ന് പറയും. ആൺ സൗഹൃദമായാലും പെൺ സൗഹൃദമായാലും നമ്മളൊരു ലിമിറ്റ്, ഒരു സീമ, അത് ആർക്കായിരുന്നാലും ആ സീമയ്ക്കപ്പുറം വരുന്നുണ്ടോ എന്ന് രണ്ട് കൂട്ടരും നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ രണ്ട് കൂട്ടരിൽ ഒരാൾക്കെങ്കിലും വിവേകബുദ്ധി ഉണ്ടായാൽ ഇത്തരം സംഭവങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഈ 40-ലെ പ്രണയത്തിനെ ഭയങ്കര പുകഴ്ത്തുന്നുണ്ട്.
40
ഈ 40-ൽ സത്യത്തിൽ ഇപ്പോ ഉണ്ടായി ഇത് 40 എത്തിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ഇതിലെ വിവാഹം കഴിഞ്ഞിട്ടുള്ളവരുടെ പ്രണയങ്ങൾക്കില്ലേ ഒരുപാട് പരിധികളുണ്ട്.
തീർച്ചയായിട്ടും.
വിവാഹത്തിന് മുമ്പുള്ള പ്രണയം പോലെ അല്ലല്ലോ. കാരണം
അല്ല അല്ല അല്ല, കാര്യം കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബമുണ്ട്,
അതെ, അതെല്ലാത്തിനെയും നോക്കിയിട്ട് തന്നെയാണ്. അതല്ലാതെ ഒന്നും ആരും ചാടിക്കെട്ടി ഇറങ്ങി പുറപ്പെടൂല.
ഒരിക്കലും ഇറങ്ങില്ല. അതെ,
അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു ബന്ധത്തിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങി പോയിട്ട് എന്തെങ്കിലും ചെയ്താൽ ഈ കുട്ടിയുടെയും ബാക്കിയുള്ള ഒരാളുടെയും ജീവിതം, അത് എക്സ് ഓർ വൈ, ആണായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, അവരുടെ ജീവിതം രക്ഷപ്പെടാം. അങ്ങനെ എത്ര മര്യാദയോടുകൂടി ഇറങ്ങിപ്പോയിട്ട് മറ്റൊരു ജീവിതത്തിൽ പോകുന്നവരുണ്ട്, മാന്യമായിട്ട് ഇറങ്ങി പോകുന്നവരുണ്ട്.
അല്ല ഈ നമ്മുടെ ഇപ്പൊ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഉള്ളപ്പോൾ ഇയാള് വന്നിട്ടുണ്ട്, ഇയാള് വന്ന് അതെ
അല്ല, അത് അവർക്കറിയാം, ഭർത്താവിനെ അറിയാം, ഭർത്താവിനെ അറിയാം, അവരുടെ അച്ഛനും അമ്മയ്ക്കും അറിയാം.
അതെ സഹിക്കാൻ പറ്റാണ്ടായത്, അതായത് ശല്യം സഹിക്കാൻ പറ്റാണ്ടായപ്പോഴേ വീട്ടിൽ പോയിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അത് പറയൂ പ്രീത,
ഈ ഭർത്താവ് പറഞ്ഞു അത്രേ, നിനക്ക് അത്ര പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അമ്പലത്തിലേക്ക് വന്നിരുന്നോളൂ, ഞാൻ വരുമ്പോ ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂടെ വരാം,
ഒരു ദിവസം ചെല്ലുമ്പോ എനിക്ക് തോന്നുന്നു ഈ ഭർത്താവ് ചെല്ലുമ്പോ ഇയാൾ അവിടെയുണ്ട്, ഇയാൾക്ക് മനസ്സിലായി.
അവിടെയുണ്ട്. അതെ,
പക്ഷെ ഇയാൾ പുറത്ത് പറയുന്നില്ല. കാരണം എത്രയൊക്കെ.
അദ്ദേഹം ഒരു നമ്മളെ തുടക്കത്തിൽ പറഞ്ഞൊരു പൂജാരി എന്ന് പറഞ്ഞില്ല, അദ്ദേഹം ഈ സമൂഹത്തെ ഭയപ്പെടുന്ന ഈ വിഷയത്തിൽ അദ്ദേഹം സമൂഹത്തെ ഭയപ്പെട്ടു.
ആ അതെ
അല്ലെങ്കിൽ വളരെ ആണായിട്ട് ഒരു അടി അവന് കൊടുത്ത് അവനെ അപ്പോൾ ഇറക്കി വിടാമായിരുന്നു.
ചേട്ടാ, ഇതോ അടിയോ തൊഴിയോ ഒന്നുമല്ല. നമ്മളിപ്പോ ഇതിപ്പോ എത്ര മോഡേൺ, എനിക്കൊരു ബന്ധമുണ്ട്, ഞാനത് അങ്ങനെയാണ്, ഞാൻ അതിലെ കൂടെ പോകും എന്നൊക്കെ പറയുമ്പോഴേ അത് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് ആണും പെണ്ണുമായാലും പരസ്പരം പറയുമ്പോ എന്താ വെച്ചാൽ എല്ലാവരും ഇത് പുറത്തറിയാതിരിക്കാൻ ശ്രമിക്കും. എല്ലാവരും അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരല്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യണവരാണെങ്കിൽ എത്ര പേർക്ക് പുറമേക്ക് പറയാം.
തീർച്ചയായിട്ടും.
പലർക്കും ഉണ്ട്, പലരും പറയുന്നില്ല. അപ്പൊ അത് അങ്ങനെ പോകുന്നതിനെ അതിനെ മലയാളത്തിലെ അവിഹിതം എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ
അപ്പോ
അതെ, ഹിതമല്ലാത്തതാണ് അവിഹിതം.
ഹിതമല്ലാത്തതാണ്, ഒരു ബന്ധത്തിൽ ഹിതമല്ലാത്തതാണല്ലോ. അപ്പോ ഈ ഭർത്താവും ഒരുപക്ഷെ വിചാരിച്ചതും അത് തന്നെയാണ്. അയാളൊരു പൂജാരിയാണ്, അല്ലെങ്കിൽ പൂജാരിയല്ല, ഏതൊരു ജോലി ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, എൻ്റെ ഭാര്യക്ക് മറ്റൊരു അഫയർ ഉണ്ട്, അത് നാട്ടുകാരെ മുഴുവൻ ഞാൻ അറിയിക്കേണ്ട ആവശ്യമില്ല.
അറിയിക്കണോ എന്ന് അയാൾ ചിന്തിച്ചു, ശരിയാണ്.
അതുകൊണ്ടാണ് അയാള് പിന്നീട് പറയാതിരുന്നിട്ടുണ്ടാവുക.
അങ്ങനെ പറയാതെ ഇരുന്നത്. അതെ.
പക്ഷെ എന്തു പറ്റി, 2-3 ദിവസം കഴിയുമ്പോ ഇയാള് വന്നിട്ട് ചെയ്തിട്ട് പോയത് ഇതുപോലൊരു ക്രൂരകൃത്യാണ്.
പക്ഷേ പ്രീത, ഇതിനകത്തെ നമ്മൾ തുടക്കം മുതൽ പറയാനുള്ളത് ഈ സ്ത്രീയുടെ ഭാഗത്ത് വളരെ ഒരു വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇവന് ഈ പറയുന്ന പോലെ ആരായിരുന്നാലും ഇപ്പം ഇൻസ്റ്റ, ഞാൻ ഒരു ഉദാഹരണം പറയുക, നമ്മൾ വേറൊരു ചർച്ചയിലും പറഞ്ഞു, എന്നെ സംബന്ധിച്ച് എനിക്ക് ഇൻസ്റ്റയിൽ അങ്ങനെ വലിയ അറിവൊന്നുമില്ല. അപ്പം ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർക്ക് ഇൻസ്റ്റയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ മറ്റ് ചില ചർച്ചകളിലൊക്കെ നമ്മൾ കണ്ടതിൽ വെച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്നു കൊണ്ട്, എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഒരുത്തൻ ഇതേ കണക്ക് വരുമ്പോഴത്തേക്ക് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ആദ്യം ഒരു ഹായ് അയക്കുന്നു, ആ ഹായ്ക്ക് തിരിച്ചൊരു ഇതിടുന്നു, ഒരു പുകഴ്ത്തൽ അവരുടെ ഫോട്ടോ ഇടുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചതിക്കുഴിയിലേക്ക് ഇന്നത്തെ സ്ത്രീകൾ വീഴുന്നു എന്നുള്ളത്, വീഴുന്നില്ലേ എന്നൊരു ചോദ്യം കൂടെ ഉണ്ടാകുന്നുണ്ട്.
അതുണ്ട് ചേട്ടാ.
ഉണ്ട്.
ചിലപ്പോ ഇൻസ്റ്റയിലൊക്കെ ചില ചോദ്യങ്ങളും ചില കാര്യങ്ങളും അതിന് ഇപ്പൊ ഒരു ഒരു ചിലരുണ്ട്, എല്ലാവരും ഒന്നും പറയാനും പറ്റില്ല.
ആ ചതിക്കുഴിയിൽ ഒക്കെ ദ്വയാർത്ഥങ്ങൾ വെച്ചുള്ള ചോദ്യങ്ങൾ. അതെ
ചിലർ ചില ചൂണ്ടയിടും.
അതെ, ആ ചൂണ്ട അത് വളരെ ബുദ്ധിമാന്മാരാണ് ഇവരെല്ലാം.
ആ ചൂണ്ടയ്ക്കുള്ളിൽ ഇപ്പൊ സ്ത്രീയായി ഈ അതെ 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 അതിന്റെ പുറകിൽ പോയിട്ട് ഈ സ്ത്രീകൾ കൊത്തും.
ഇത്ര ഈ ചൂണ്ട ഇടാനൊക്കെ മിടുക്കന്മാരാ.
അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് ഒരു ഗ്യാങ്ങിനെ ഇവൻ സൃഷ്ടിച്ചെടുക്കും. ഈ സൃഷ്ടിച്ചെടുക്കുന്നവര് ഇവരൊക്കെ സൈക്കോ ആയിരിക്കും. പറയുമ്പോ നമുക്ക് സൈക്കോ എന്ന് പറയും, പക്ഷെ ചെന്ന് ചാടിക്കൊടുത്തതിന് ശേഷം അയ്യോ അതൊരു സൈക്കോ ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല.
കൈകാലിട്ടടിക്കും ചാടിക്കൊടുത്തിട്ട്
അതെ, ഇപ്പൊ തന്നെ സംഭവിച്ചത് നോക്കൂ. ഈ അതുപോലെ തന്നെയാണ് ഈ ഇൻസ്റ്റയിലൂടെ റീൽസ് എല്ലാം ചെയ്യാം നമുക്ക്. എന്താ പറയാ, വിശ്രമവേളകൾ ആനന്ദകരമാക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആനന്ദമാക്കെ.
റീൽസ് ചെയ്യുന്നതൊന്നും തെറ്റല്ല. പക്ഷെ ഇയാളുടെ ഭാര്യയെ ഈ ആതിര വിളിച്ചിരുന്നു അത്രേ.
ആ ആ
വിവാഹമോചനം നേടിയ ആളാണല്ലോ ഈ ജോൺസൺ. ഈ ജോൺസണ് അയാളുടെ നാട്ടില് അവിടെ ഇങ്ങനെ വിളിക്കുന്ന സൈക്കോ ഔസേപ്പ് എന്നാണ്.
ദൈവേ.
സൈക്കോ ഔസേപ്പ് എന്നാണ്. പിന്നെ വിളിക്കുന്നത് ഈ കൊല്ലംകാരനാണ്.
കൊല്ലംകാരനാണല്ലേ?
ഭാര്യ ഉണ്ടായിരുന്നത് ചെല്ലാനത്താണ്. അപ്പൊ ഇയാൾക്ക് ചെല്ലാനവുമായിട്ട് ബന്ധമുണ്ട്.
ഓ, എറണാകുളത്ത് ചെല്ലാൻ
കള്ളൻ രാജു എന്നോ മറ്റോ ഒരു പേരും കൂടിയുണ്ട്.
ഒരു പേരൂടെ ഉണ്ട്. ആ,
എന്തായാലും അതിനേക്കാളും ഇയാളുടെ ഒരു സ്വഭാവത്തിന് ആപ്റ്റായിട്ടുള്ള പേര് സൈക്കോ അതെ, അത് തന്നെയല്ലേ പ്രകടിപ്പിച്ചിരിക്കുക.
അത് തന്നെയാണ് ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നു.
ഇല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും ഇറങ്ങി വരാൻ പറ്റില്ല. ഇയാൾ നോക്കുമ്പോ എന്താ വെച്ചാല് ഇയാൾ ഡിവോഴ്സിയാണ്. അപ്പൊ പിന്നെ അയാൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ചേട്ടാ. പക്ഷെ ഈ സ്ത്രീയെ സംബന്ധിച്ചിട്ട് സ്ത്രീക്ക് കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, സമൂഹത്തിനെ നോക്കണ്ട. അവിടെ എത്തുമ്പോ സമൂഹമായി, അവിടെ എത്തുമ്പോ സമൂഹമായി.
തീർച്ചയായിട്ടും സമൂഹമായി, തീർച്ചയായിട്ടും.
നമ്മൾ ഈ പറയുന്ന അതിർവരമ്പുകളൊന്നുമില്ല എന്ന് പറയുമ്പോഴും ആ ഒരു നിലപാടിലേക്ക് എത്തുമ്പോൾ സമൂഹമായി.
അല്ല, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഈ സമൂഹത്തിനെ ഭയപ്പെടുന്ന, അപ്പൊ അവർ പറയുന്നത് പറ്റില്ല, അവർക്കിത് ഇങ്ങനെ തുടർന്നു കൊണ്ട് പോയാൽ മതി.
അല്ല പ്രജിത, ഈ
ഈ ഞാൻ പറഞ്ഞു വന്നത് ഇയാളുടെ ഭാര്യനെ ഇയാളുടെ ശല്യം കൂടിയപ്പോ ഒഴിവാക്കാൻ വിളിച്ചു എന്നുള്ള ഒരു വിവരം കൂടി വന്നിട്ടുണ്ടായിരുന്നു.
വരുന്നുണ്ട് പുറത്ത്. ഈ ആതിര വിളിച്ചു,
അപ്പോ അതെ, ഇയാള് അപ്പോ അവര് പറഞ്ഞു ഇത്രേ, എന്റെ മുൻ ഭർത്താവ് ഒരു സൈക്കോയാണെന്ന്. അങ്ങനെ അറിഞ്ഞു എങ്കിൽ തന്നെ വേണമെങ്കിൽ ഈ പറയുന്ന ഭർത്താവിനും ചേർന്നിട്ട് ഒരു പരാതി ഇയാൾക്കെതിരെ കൊടുക്കാമായിരുന്നു.
ഒഴിവാക്കാമായിരുന്നു ആതിരയ്ക്ക്. അല്ല, ഈ പെൺകുട്ടിക്ക് തന്നെ ഒഴിവാക്കാമായിരുന്നു ഇവരുടെ.
അല്ല, അവൾ ഇറങ്ങി വരില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഈ കൊലപാതകം ഉണ്ടായിരിക്കുന്നത്.
പക്ഷേ പ്രജിത, ഈ കൊലപാതകം ഉണ്ടായതിനെ കുറിച്ചുള്ള വാർത്ത തന്നെ വരുന്നില്ല. അങ്ങനെ അറിയാവുന്നുള്ളവളാണെങ്കിൽ ഈ ചതിക്കുഴിയിൽ വീഴില്ലല്ലോ. അവൻ കൊല്ലുന്നത് തന്നെ അവർ പരസ്പരമുള്ള സമ്മതത്തോടെ തന്നെ, ഉഭയകക്ഷി ബന്ധത്തോടെ തന്നെ അവർ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ കൊല നടക്കുന്നത്. അവിടെയും അവരുടെ ഭാഗത്ത് തെറ്റുണ്ട്.
അതെ, അതാ ഞാൻ പറഞ്ഞ, വേണമെങ്കിൽ ഭർത്താവിന് ഒരു പരാതി കൊടുക്കാമായിരുന്നു, എന്റെ ഭാര്യയെ ഇന്ന ഇതിൽ വിഷയത്തിൽ ഒരാൾ ശല്യപ്പെടുത്തുന്നു എന്ന് കൊടുക്കാമായിരുന്നു.
നമ്മള് പക്ഷെ ഇതിനകത്ത് നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ ഒന്നേ, ഇന്നത്തെ സ്ത്രീകളിൽ ഭൂരിഭാഗവും ഇത്തരത്തിലുള്ള ചൂണ്ടകളിൽ കൊത്തുന്നു, അവർ അപകടത്തിൽപ്പെടുന്നു എന്നുള്ള കാര്യം. കാര്യം ഈ അടുത്തിടയ്ക്ക് തിരുവനന്തപുരത്ത് തമ്പാനൂർ ഒരു ഹോട്ടലിൽ ഒരു പിന്നെ ക്യാമറാമാൻ, ഒരു സ്വകാര്യ ചാനലിലെ ക്യാമറാമാൻ ഒരു യുവതിയുമായി മരിച്ച നിലയിൽ കണ്ടു.
ആ,
അത് ഈ പറയുന്നത് നമ്മളിപ്പോൾ പ്രജിത സംസാരിച്ച് വന്നതുപോലെ ഇതെല്ലാവരും ഓരോ ബന്ധങ്ങളിലേക്കൊക്കെ കടക്കുമ്പോൾ അവരെല്ലാം എല്ലാവരും ഓരോ, നമ്മളൊരു ബന്ധം, നമ്മളൊരു കുടുംബ, ഒരു സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരായിരിക്കും. അവസാനം ഇത് എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾ ഓരോ ബന്ധനങ്ങളിൽ പെട്ടവരാണെന്ന് അപ്പോഴാണ് അറിയുന്നത്. കാര്യം ചുറ്റും കുട്ടികളുണ്ടാകും, ഭാര്യ ഉണ്ടാകും, ഒരു കുടുംബമുണ്ടാകും, നമ്മളെ നോക്കിയിരിക്കുന്നവരുണ്ട്. അതൊക്കെ അപ്പോഴും ചിന്തിക്കില്ല. അപ്പോൾ ഇതിനൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു സീമ, ഈ ആരായിരുന്നാലും ഒരു സീമ ഉണ്ടെങ്കിൽ മാത്രമേ.
നമ്മളിത് പറയുമ്പോഴേ നമ്മൾ സദാചാരം പറയുന്നു എന്ന് പറയും.
സദാചാരം പറയുന്നു, സദാചാരം എന്നല്ല, ഇതെല്ലാം വായിക്കുകയും ഇതെല്ലാം കാണുകയും ചെയ്യുമ്പോൾ നമ്മൾക്കിതൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ കൂടെ ഒരു നമുക്കൊരു കാര്യം നമ്മളിങ്ങനെ പറയാൻ
പക്ഷെ സദാചാരമല്ല. അതെ, ചിലര് പറയുന്നതായിട്ട് കേട്ടിട്ടില്ലേ, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടാണ്, തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടാണെന്ന് ചിലര് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ നമുക്ക് എന്താ ഒന്നും പറയാൻ പറ്റാത്തതെന്ന് വെച്ചാല്
പക്ഷേ ഇതിപ്പോ ഒരു ആദ്യത്തെ കഥയല്ല. കഠിനംകുളമൊക്കെ എനിക്കറിയാവുന്ന സ്ഥലമാണ്. കാര്യം പെരുമാതുറ എന്നൊക്കെ പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അങ്ങ് നമ്മുടെ പിന്നെ കഴക്കൂട്ടത്തിനൊക്കെ അടുത്തായിട്ട് വരുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. കാര്യം ഇത് ഇവനൊരു വരുത്തനായത് കൊണ്ടാണ് ഇത് പുറത്തറിഞ്ഞത്. നേരെ മറിച്ച് നമ്മളിപ്പോൾ അടുത്ത് തന്നെ ഒരു ചേട്ടനുമായിട്ടാണ് ഇവർക്ക് ഇത്തരത്തിൽ അടുപ്പമുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ നാട്ടിനകത്ത് മാത്രമേ നിൽക്കുള്ളൂ, ഇത്തരം കഥകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എവിടെയോ കിടന്ന ആരോ അറിയാത്ത ഏതോ മുക്കിൽ കിടന്ന ഇതേപോലെ സൈക്കോ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ, ഇത് ഒരു അനുഭവമാണ്. കാര്യം ഈ കാണുന്ന ഇനി നടന്നുകൊണ്ടിരിക്കും.
പക്ഷെ ഇത് പഠിക്കില്ല ചേട്ടാ, ഇത് ഇനിയും നടന്നുകൊണ്ടിരിക്കും, ഇനിയും നടന്നുകൊണ്ടിരിക്കും.
കാര്യം ഇത്തരത്തിലുള്ളവർ ഇടുന്ന ചൂണ്ടയിൽ കൊത്തുന്നവര്
കാരണം കുട്ടികൾ, അതായത് കുട്ടികളിൽ നിന്ന് മാറി ഇപ്പൊ പക്വതയില്ലായ്മ എന്നുള്ളൊരു സംഭവം, അതായത് മുതിർന്നവരിലേക്ക് എത്തുകയാണ്.
മുതിർന്നവരിലേക്കാണ് വന്നിരിക്കുന്നത്.
അതിന് കുറെ എന്താ പറയാ, പലതരത്തിൽ ഇത് ഈ പറയുന്നത് 40-ലെ പ്രണയം, 50-ലെ പ്രണയം, 42-ലെ പ്രണയം, 39-ലെ പ്രണയം എന്നൊക്കെ പറയാനായിട്ട് ഡെഫിനേഷനാണ്.
അതിന് ഡെഫിനിഷൻ അല്ലേ? അല്ല, ഡെഫിനിഷനാണത്.
അപ്പൊ അത്തരത്തിലുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചൂണ്ടയിടാൻ കുറെ പേരും അതിൽ
പിന്നെ വേറൊരു സംഗതി കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഭർത്താവിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്, ഭാര്യയിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം തന്നെയാണ് ഈ വിഷയങ്ങളുടെ ഒക്കെ കാരണം. അത് തന്നെയാണ് കാരണം. കാര്യം ഇപ്പോൾ ഈ പറയുന്ന ആതിര എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഭർത്താവ് 24 മണിക്കൂറും ക്ഷേത്രത്തിലായതുകൊണ്ട് അവർക്ക് ഒരു സ്ത്രീ എന്ന രീതിയിൽ കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് ഇവര് മനസ്സിലായി.
ഈ സൈക്കോയ്ക്ക് കിട്ടി മനസ്സിലായി.
ആർക്ക്? സൈക്കോയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇത്തരത്തിൽ ചൂണ്ടയിടുന്നവർക്ക് അതെ, അല്ല,
ചേട്ടാ, ഇവര് തമ്മിൽ വിളിക്കുന്നുണ്ടല്ലോ, ഇവര് തമ്മിൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പോ ഇവര് സ്വാഭാവികമായിട്ട് ഇത് എല്ലാ കാര്യങ്ങളും പറയുമല്ലോ.
എല്ലാ വിവരങ്ങളും പറയും.
അപ്പൊ അവനിട്ട ചൂണ്ടയില് കൃത്യമായി തന്നെ ഈ ആതിര കൊത്തി എന്ന് വേണ്ടേ പറയാനായിട്ട്.
തീർച്ചയായും ഒരു കുടുംബത്തിന് ആ രണ്ട് കുട്ടികൾക്ക് അവരെ അമ്മയെ നഷ്ടമായി, ഒരു പാവം പിടിച്ച ഭർത്താവ്, അങ്ങേർക്ക് ഇനി എത്രയെങ്കിലും നാളെ തലകുമ്പിട്ടേ ഈ സമൂഹത്തിന് മുമ്പിൽ നടക്കാൻ കഴിയുള്ളൂ. ഇതേപോലുള്ള സൈക്കോകൾ ഇനിയും എന്തായാലും നമുക്ക്, അതായത് ഈ പറയുന്ന, അതെ, നമ്മളിനി പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ സദ്ഗുരു ആണെന്നൊക്കെ പറയും.
ലോകത്തിന്റെ പല കോണുകളുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഏട്ടാ. അതെ, വേണ്ട, കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത അനുഭവത്തിനായിട്ട് കാത്തിരിക്കാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പിന്നെ എന്താ പറയാ, ഇതൊക്കെ കേട്ട് കേട്ട് തഴമ്പിച്ച കഥകളാണ്. കഥയിൽ കഥാപാത്രങ്ങൾക്ക് മാത്രമേ മാറ്റം ഉണ്ടാകുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഇപ്പൊ നമ്മൾ കാണുന്നതിൽ കഥകളെല്ലാം ഒന്ന് തന്നെ, കഥാപാത്രങ്ങൾ മാത്രം മാറ്റമുണ്ട്. പിന്നെ പണ്ടുള്ളവർ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ വേലി ചാടുന്ന പശുക്കൾക്ക് കോലുകൊണ്ടായിരിക്കും മരണമെന്ന് പറയുന്നത് പോലെ വേലി ചാടിയിരിക്കുന്നു, ഇതാ സംഭവിച്ചിരിക്കുന്നു. ഇത് പുതുമയുള്ള കഥയൊന്നുമല്ല. പിന്നെ ഈ പറയുന്ന പോലെ അതിനകത്ത് ചില കാര്യങ്ങൾ പുറത്ത് പറയേണ്ടതുണ്ട് എന്നുള്ളത് ഒരു വസ്തുത കൂടെ തന്നെയാണ്.
അതെ അതെ
നമുക്ക് എന്തായാലും അടുത്തൊരു കഥ പിന്നെ ഏറ്റവും അടുത്ത് തന്നെ വന്നാലേ ഇനി നമുക്ക് സ്റ്റഡി ചെയ്യേണ്ടി വരും പറയാനായിട്ട്.
അതെ.
വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.